Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഒരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ പതിനെട്ടാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ചോദ്യം ഒന്ന്. ഏദോം രാജാവും മോവാബ് രാജാവും തങ്ങളുടെ ദേശത്തുകൂടി കടന്നുപോകാൻ സമ്മതിക്കാത്തതിനാൽ ഇസ്രായേൽക്കാർ താമസിച്ചത് എവിടെ? എ ഹെഷ്ബോണിൽ, ബി ജാബോക്കിൽ, സി കാദേശിൽ, ഡി ജോർദാനിൽ. ഉത്തരം സി കാദേശിൽ. ചോദ്യം രണ്ട്. ഷിബ്ബോലത്ത് എന്ന വാക്കുമൂലം വധിക്കപ്പെട്ട എഫ്രായിംകാർ എത്ര? എ ഇരുപത്തിയാറായിരം, ബി നാൽപ്പത്തി രണ്ടായിരം, സി മുപ്പത്തി എട്ടായിരം, ഡി പതിനാറായിരം. ഉത്തരം ബി നാൽപ്പത്തി രണ്ടായിരം. ചോദ്യം മൂന്ന്. ഇരുപത് വർഷം ഇസ്രായേലിൽ ന്യായാധിപനായിരുന്ന ദാൻ ഗോത്രക്കാരൻ ആര്? A Jephthah, B Elon, C Abdon, D Samson. ഉത്തരം ഡി സാംസൺ. ചോദ്യം നാല്. എപ്രകാരമാണ് സാംസൺ ആട്ടിൻകുട്ടിയെ എന്ന പോലെ സിംഹത്തെ ചീന്തിക്കളഞ്ഞത്? എ വെറും കൈകൊണ്ട്, ബി ആയുധം കൂടാതെ, സി നിലത്തടിച്ച്, ഡി കഴുത്ത് ഞെരിച്ച്. ഉത്തരം ബി ആയുധം കൂടാതെ. ചോദ്യം അഞ്ച്. അപേക്ഷിക്കുന്നവൻ്റെ ഉറവ എന്നർത്ഥം വരുന്ന വാക്ക് ഏത്? A Eshtaol, B Ramath Lehi, C Enhakkore, D Mahaneh Dan. ഉത്തരം സി എൻഹക്കോർ. ചോദ്യം ആറ്. സാംസൺ സ്വൈരിണിയെ കണ്ടുമുട്ടിയത് എവിടെ വച്ച്? എ ഗാസായിൽ വച്ച്, ബി സോറേക്ക് താഴ്വരയിൽ വച്ച്, സി തിമ്നായിൽ വച്ച്, ഡി അഷ്കലോണിൽ വച്ച്. ഉത്തരം എ ഗാസായിൽ വച്ച്. ചോദ്യം ഏഴ്. ബത്റഹോബ് താഴ്വരയിലെ പട്ടണം ഏത്? A Kiriath Jearim, B Zaphon, C Laish, D Gibeah. ഉത്തരം സി ലായിഷ്. ചോദ്യം എട്ട്. ആഭാസന്മാർ വിട്ടയച്ച ലേവ്യൻ്റെ ഉപനാരി അവളുടെ നാഥൻ കിടന്നിരുന്ന വീടിൻ്റെ വാതിൽക്കൽ തളർന്നു വീണ് കിടന്നത് എപ്പോൾ വരെ? എ വെളിച്ചം പരക്കുന്നത് വരെ, ബി സൂര്യൻ ഉദിക്കുന്നത് വരെ, സി പ്രഭാതം വരെ, ഡി വാതിൽ തുറക്കുന്നത് വരെ. ഉത്തരം എ വെളിച്ചം പരക്കുന്നത് വരെ. ചോദ്യം ഒൻപത്. ഇസ്രായേലിൽ നിന്ന് എന്ത് നീക്കം ചെയ്യുന്നതിനാണ് ഗിബെയയിലെ നീചന്മാരെ വിട്ടുതരണമെന്ന് ഇസ്രായേൽക്കാർ ആവശ്യപ്പെട്ടത്? എ ദുഷ്ടത, ബി പാപം, സി മ്ലേച്ഛത, ഡി തിന്മ. ഉത്തരം ഡി തിന്മ.
ചോദ്യം പത്ത്. പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുമ്പിൽ എന്ത് ചെയ്യുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? എ അനീതി പ്രവർത്തിക്കുന്നതിൽ, ബി വ്യാജം പറയുന്നതിൽ, സി അസന്മാർഗിയാകുന്നതിൽ, ഡി തെറ്റ് ചെയ്യുന്നതിൽ. ഉത്തരം ബി വ്യാജം പറയുന്നതിൽ. ചോദ്യം പതിനൊന്ന്. ആരെ അഭിലാഷപൂർവം നോക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? എ സ്ത്രീയെ, ബി അന്യൻ്റെ ഭാര്യയെ, സി കുലടയെ, ഡി അന്യൻ്റെ ദാസിയെ. ഉത്തരം സി കുലടയെ. ചോദ്യം പന്ത്രണ്ട്. എല്ലാ ഇടപാടുകളിലും വയ്ക്കേണ്ടത് എന്ത്? എ രേഖ, ബി കണക്ക്, സി സൂക്ഷ്മത, ഡി കൃത്യത. ഉത്തരം ബി കണക്ക്. ചോദ്യം പതിമൂന്ന്. ദുശാഠ്യക്കാരിയായ പുത്രി നിന്നെ എവിടെയാണ് സംസാര വിഷയമാക്കുക? എ നഗരത്തിൽ, ബി ജനമധ്യേ, സി സമൂഹത്തിൽ, ഡി സുഹൃത്തുക്കൾക്കിടയിൽ. ഉത്തരം എ നഗരത്തിൽ. ചോദ്യം പതിനാല്. വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്ന് വരുന്നത് എന്ത്? എ അപമാനം, ബി ദുഷ്ടത, സി പരിഹാസം, ഡി ശണ്ഠ. ഉത്തരം ബി ദുഷ്ടത. ചോദ്യം പതിനഞ്ച്. യഥാസമയം സ്വധർമ്മം അനുഷ്ഠിക്കാൻ കർത്താവ് സൃഷ്ടിച്ചത് എന്ത്? എ ചന്ദ്രനെ, ബി സൂര്യനെ, സി നക്ഷത്രങ്ങളെ, ഡി തെക്കൻ കാറ്റിനെ. ഉത്തരം എ ചന്ദ്രനെ. ചോദ്യം പതിനാറ്. എന്തിനെ അടിസ്ഥാനമാക്കിയാണ് മാസങ്ങൾക്ക് പേര് നൽകുന്നത്? എ കാലങ്ങളെ, ബി സൂര്യനെ, സി ചന്ദ്രനെ, ഡി ചന്ദ്രക്കലയെ. ഉത്തരം ഡി ചന്ദ്രക്കലയെ. ചോദ്യം പതിനേഴ്. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും എന്താണ് ജനതകൾ പ്രഘോഷിക്കുക? എ കാരുണ്യം, ബി സൽപ്രവർത്തികൾ, സി വിവേകം, ഡി വിജ്ഞാനം. ഉത്തരം ഡി വിജ്ഞാനം. ചോദ്യം പതിനെട്ട്. അബ്രാഹത്തിൻ്റെ സന്തതി എന്തുപോലെ പെരുകുമെന്നാണ് കർത്താവ് വാഗ്ദാനം ചെയ്തത്? എ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, ബി കടൽ തീരത്തെ മണൽത്തരി പോലെ, സി നദിയിലെ ഓളങ്ങൾ പോലെ, ഡി ആകാശ സൈന്യങ്ങൾ പോലെ. ഉത്തരം എ ആകാശത്തിലെ നക്ഷത്രങ്ങൾ. ചോദ്യം പത്തൊൻപത്. അഹറോൻ്റെ അങ്കിക്ക് ചുറ്റും തുന്നിച്ചേർത്തിരുന്നത് എന്ത്? എ കടും ചുമപ്പു നൂൽ, ബി സ്വർണവർണ്ണ ചിത്രപ്പണികൾ, സി മാതള നാരങ്ങയും സ്വർണമണികളും, ഡി രത്നങ്ങളും സ്വർണമണികളും. ഉത്തരം സി മാതള നാരങ്ങയും സ്വർണമണികളും. ചോദ്യം ഇരുപത്. ശക്തനായവനെ പൂർണ്ണമായി പിൻചെന്നത് ആര്? എ മോശ, B Joshua, C Aharon, D Abraham.
ഉത്തരം ബി ജോഷുവ. ചോദ്യം ഇരുപത്തിയൊന്ന്. സാമുവലിന് ശേഷം വന്ന പ്രവാചകൻ ആര്? എ ഏലിയ, ബി നാഥാൻ, സി ജെറമിയ, ഡി ഏശയ്യ. ഉത്തരം ബി നാഥാൻ. ചോദ്യം ഇരുപത്തിരണ്ട്. ദാവീദിൻ്റെ ഗായക സംഘത്തിൻ്റെ സ്തുതിഗീതങ്ങളാൽ ഉദയത്തിനു മുമ്പ് തന്നെ മുഖരിതമായത് എവിടം? എ ദേവാലയം, ബി ദേവാലയ അങ്കണം, സി ദേവാലയവും കൊട്ടാരവും, ഡി വിശുദ്ധ സ്ഥലം. ഉത്തരം ഡി വിശുദ്ധ സ്ഥലം. ചോദ്യം ഇരുപത്തിമൂന്ന്. രാജാക്കന്മാരെ നാശത്തിലേക്ക് നയിച്ചത് ആര്? എ ഗോലിയാത്ത്, ബി ദാവീദ്, സി ഏലിയ, ഡി സാമുവൽ. ഉത്തരം സി ഏലിയ. ചോദ്യം ഇരുപത്തിനാല്. അത്യുന്നതന്റെ നിയമം നിരസിച്ച് യൂദാ രാജവംശം അന്യജനതയ്ക്ക് അടിയറ വച്ചത് എന്ത്? എ രാജത്വം, ബി അധികാരം, സി മഹത്വം, ഡി അനുഗ്രഹം. ഉത്തരം സി മഹത്വം. ചോദ്യം ഇരുപത്തിയഞ്ച്. ശിമയോൻ ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് സ്വീകരിച്ചതെന്ത്? എ കാഴ്ചകൾ, ബി സുഗന്ധദ്രവ്യങ്ങൾ, സി പൂമാലകൾ, ഡി ഓഹരികൾ. ഉത്തരം ഡി ഓഹരികൾ. ചോദ്യം ഇരുപത്തിയാറ്. എന്ത് നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട് എന്നാണ് യേശു പറഞ്ഞത്? എ ദൈവരാജ്യം, ബി സ്വർഗരാജ്യം, സി ദൈവപുത്രൻ, ഡി മനുഷ്യപുത്രൻ. ഉത്തരം എ ദൈവരാജ്യം. ചോദ്യം ഇരുപത്തിയേഴ്. രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരാൻ പോയ പ്രഭു എത്ര ഭൃത്യന്മാരെയാണ് വിളിച്ചു വരുത്തിയത്? എ മൂന്ന്, ബി പത്ത്, സി അഞ്ച്, ഡി നാല്. ഉത്തരം ബി പത്ത്. ചോദ്യം ഇരുപത്തിയെട്ട്. ദൈവരാജ്യത്തിനു വേണ്ടി എന്തിനെയെങ്കിലും ഉപേക്ഷിക്കുന്നവന് വരാനിരിക്കുന്ന കാലത്ത് ലഭിക്കുന്നതെന്ത്? എ നിത്യജീവൻ, ബി സമാധാനം, സി സ്വർഗരാജ്യം, ഡി ദൈവരാജ്യം. ഉത്തരം എ നിത്യജീവൻ. ചോദ്യം ഇരുപത്തിയൊൻപത്. ആരുടെ സന്താനങ്ങൾ വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു എന്നാണ് യേശു പറഞ്ഞത്? എ ഈ ലോകത്തിൻ്റെ, ബി പുനരുത്ഥാനത്തിൻ്റെ, സി പാപികളുടെ, ഡി ഈ യുഗത്തിൻ്റെ. ഉത്തരം ഡി ഈ യുഗത്തിൻ്റെ. ചോദ്യം മുപ്പത്. പൂരിപ്പിക്കുക. മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ ഡാഷോടും കൂടെ വാനമേഘങ്ങളിൽ വരുന്നത് അവർ കാണും. എ പ്രതാപത്തോടും, ബി സൈന്യത്തോടും, സി അകമ്പടിയോടും, ഡി മഹത്വത്തോടും. ഉത്തരം ഡി മഹത്വത്തോടും.
ചോദ്യം മുപ്പത്തിയൊന്ന്. എഫേസോസുകാരെ പ്രതി പൗലോസ് ശ്ലീഹ ദൈവത്തിന് അർപ്പിക്കുന്നത് എന്ത്? എ മധ്യസ്ഥത, ബി പ്രാർത്ഥന, സി കൃതജ്ഞത, ഡി ബലി. ഉത്തരം സി കൃതജ്ഞത. ചോദ്യം മുപ്പത്തിരണ്ട്. നാം ദൈവത്തിൻ്റെ എന്താണെന്നാണ് ശ്ലീഹ പറയുന്നത്? എ സൃഷ്ടി, ബി കരവേല, സി മക്കൾ, ഡി വിശുദ്ധർ. ഉത്തരം ബി കരവേല. ചോദ്യം മുപ്പത്തിമൂന്ന്. അപരിച്ഛേദിതർ എന്ന് വിളിക്കപ്പെട്ടിരുന്ന കാലത്ത് എഫേസോസുകാർ എന്തിന് അപരിചിതരായിരുന്നു? എ ഇസ്രായേൽ സമൂഹത്തിന്, ബി ദൈവവിശ്വാസത്തിന്, സി പ്രത്യാശയ്ക്ക്, ഡി ഉടമ്പടിയുടെ വാഗ്ദാനത്തിന്. ഉത്തരം ഡി ഉടമ്പടിയുടെ വാഗ്ദാനത്തിന്. ചോദ്യം മുപ്പത്തിനാല്. വെളിപാട് വഴി പൗലോസ് ശ്ലീഹായ്ക്ക് അറിവായത് എന്ത്? എ രഹസ്യം, ബി വചനം, സി ക്രിസ്തുവിൻ്റെ സ്നേഹം, ഡി ദൈവത്തിൻ്റെ സ്നേഹം. ഉത്തരം എ രഹസ്യം. ചോദ്യം മുപ്പത്തിയഞ്ച്. എന്ത് നിമിത്തമാണ് വിജാതിയർ അജ്ഞത ബാധിച്ച് ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നത്? എ അപരാധം നിമിത്തം, ബി ഹൃദയകാഠിന്യം നിമിത്തം, സി പാപങ്ങൾ നിമിത്തം, ഡി അനുസരണക്കേട് നിമിത്തം. ഉത്തരം ബി ഹൃദയകാഠിന്യം നിമിത്തം. ചോദ്യം മുപ്പത്തിയാറ്. ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക, ആരാണ് നിന്റെ മേൽ പ്രകാശിക്കുക? എ ക്രിസ്തു, ബി ദൈവം, സി പരിശുദ്ധാത്മാവ്, ഡി സത്യവചനം. ഉത്തരം എ ക്രിസ്തു. എന്നെ സഹായിക്കുന്ന എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.